അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. വീട്ടിൽ ബർക്കത്തുണ്ടാകാനും ശരീരവേദനകൾ മാറാനും കണ്ണേറിൽ നിന്നും കാവലുണ്ടാകാനും നമ്മൾ ഈ ചെറിയ സൂറത്തിനെ ഓതുക. അതിന് എല്ലാ നിസ്കാരത്തിന് ശേഷവും നമ്മൾ ഓതുക ഒരു 5 പ്രാവശ്യം വെച്ച്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നുകൂടി പറയാം, ഈ ചെറിയ സൂറത്തിനെ കണ്ണേറിൽ നിന്നും കാവൽ ഉണ്ടാകാനും വീട്ടിൽ ബർക്കത്തുണ്ടാകാനും വേണ്ടി ഈ ചെറിയ സൂറത്തിനെ നമ്മൾ 5 വട്ടം വെച്ച് ഓതുക. ഫർദ് നമസ്കാരത്തിന് ശേഷം അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മടിക്കില്ലേ, നിങ്ങൾക്കും അതിന്റെ പ്രതിഫലം കിട്ടും. അസ്സലാമു അലൈക്കും.